നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മസ്കറ്റ് ഗവർണറേറ്റിലെ മൊബേല പച്ചക്കറി മൊത്ത വിതരണ കമ്പോളത്തിൽ ഒമാൻ തൊഴിൽ ശനിയാഴ്ച നടത്തിയ മിന്നൽ പരിശോധനയിൽ നാൽപ്പത്തിയഞ്ചോളം വിദേശികൾ പിടിയിലായി. രാജ്യത്തെ തൊഴിൽ നിയമം ലംഘിച്ച് മതിയായ രേഖകളില്ലാതെ ജോലി ചെയ്തതിന്റെ പേരിലാണ് ഇവർ പിടിയിലായത്. നിയമ നടപടികൾ പൂർത്തീകരിച്ചതിനു ശേഷം പിടിയിലായവരെ അവരുടെ നാടുകളിലേക്ക് മടക്കി അയക്കും. ഈ മാസം ഫെബ്രുവരി രണ്ട് മുതൽ എട്ട് വരെയുള്ള കാലയളവിൽ തൊഴിൽ നിയമം ലംഘിച്ചതിനെ തുടർന്ന് അറസ്റ്റിലായ എൺപത്തിയെട്ട് തൊഴിലാളികളെ നാടുകടത്തിയതായും മന്ത്രാലയത്തിന്റെ വാർത്താക്കുറിപ്പിൽ പറയുന്നു. അതോടൊപ്പം തന്നെ ഒമാനിൽ നിന്നും പ്രവാസികൾക്ക് സന്തോഷകരമായ ഒരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഒമാനിൽ താമസിച്ചു വരുന്ന ഇന്ത്യക്കാർക്ക് തങ്ങളുടെ സ്ഥാനാപതിയെ നേരിൽ കണ്ട് പരാതികൾ അറിയിക്കുവാനും അതിനുള്ള പരിഹാര മാർഗങ്ങൾ കണ്ടെത്താനുമായി എല്ലാ മാസവും മൂന്നാമത്തെ വെള്ളിയാഴ്ച നടത്തിവരുന്ന ഓപ്പൺ ഹൗസ് ഈ മാസം ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് നടക്കും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് മസ്കറ്റ് ഇന്ത്യൻ എംബസിയിൽ ആരംഭിക്കുന്ന ഓപ്പൺ ഹൗസിൽ പ്രവാസികളുടെ ക്ഷേമവുമായി ബന്ധപ്പെട്ട ഏത് കാര്യങ്ങളും ഉന്നയിക്കുവാൻ സാധിക്കും. സ്ഥാനാപതിയോടൊപ്പം കാര്യാലയത്തിലെ എല്ലാ ഉയർന്ന ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്ന ഓപ്പൺ ഹൗസ് വൈകുന്നേരം നാല് മുപ്പതോടെ കൂടി അവസാനിക്കുമെന്ന് മസ്കറ്റ് ഇന്ത്യൻ എംബസി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. അതേസമയം ഒമാനിൽ പുതിയതായി വിസ വിലക്ക് പ്രഖ്യാപിച്ച തസ്തികകളിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നവരുടെ വിസ പുതുക്കി നൽകില്ലെന്ന് മാനവ വിഭവശേഷി മന്ത്രാലയം അറിയിച്ചു. ഇവരുടെ വിസ കാലാവധി പൂർത്തിയാകുമ്പോൾ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങണമെന്ന് മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. Sale representatives, sales promoter, purchase representative എന്നീ തസ്തികകളിലാണ് ഏതാനും ദിവസം മുൻപ് ഒമാൻ വിസ വിലക്ക് പ്രഖ്യാപിച്ചത്. സ്വദേശിവൽക്കരണ നടപടികൾ ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ തീരുമാനം എടുത്തത്. മലയാളികളടക്കമുള്ള ആയിരക്കണക്കിന് പ്രവാസികളാണ് നിലവിൽ ഈ തസ്തികകളിൽ ജോലി ചെയ്യുന്നതെന്ന് പറയുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.